നമ്മൾ patient കെയറിലിരിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ പേഷ്യൻറ്റിൻ്റെ permission എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് കാര്യം ചെയ്യണതിന് മുന്നേ നമ്മൾ പേഷ്യൻ്റെ permission എടുത്തിരിക്കണം. ഇപ്പം നമ്മൾ ചില സമയത്ത് നമ്മൾ അവരെ കിടക്കുന്ന സമയത്ത് നമ്മൾ അവരുടെ ബ്ലാങ്കറ്റ്സ് ഒക്കെ ഒന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും ആ ബ്ലാങ്കറ്റ്സിൽ കറയായി അഴുക്കായി നമ്മളത് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ അവരെ ഒന്ന് പൊസിഷൻ ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ നമുക്ക് അവരുടെ ഡയപ്പർ ചേഞ്ച് ചെയ്യണം. എന്താണെങ്കിലും എന്ത് നമ്മൾ അവരെ ചെയ്യുവാണെങ്കിലും അതിന് മുന്നേ നമ്മൾ അവരുടെ permission എടുക്കണം കേട്ടോ. ഈ permission എടുക്കാതെ നമ്മൾ പോയി ടച്ച് ചെയ്യുക അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടത്തിന് പോയി നമ്മൾ കാര്യങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് അവർക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ഇവിടെ ജോലി ചെയ്യുന്ന എൻ്റെ ഒരു സുഹൃത്തിന് ഇങ്ങനെ permission എടുക്കാതെ പോയി ഇങ്ങനെ ആ പേഷ്യൻറ്റ് care കൊടുക്കുന്ന സമയത്ത് ആ പേഷ്യൻ്റെ സൈഡിൽ നിന്ന് വളരെ രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ അല്ലെങ്കിൽ ദേഷ്യപ്പെടുകയൊക്കെ ചെയ്തു. പുള്ളിക്കാരൻ എന്നെ വിളിച്ച് കുറേ വിഷമമൊക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് നമ്മൾ ചില സമയത്ത് നമ്മൾ ആ ഒരു പേഷ്യൻറ്റുമായിട്ടൊരു അടുപ്പം വരുന്ന സമയത്ത് നമ്മൾ നമ്മുടെ പാരൻസിനെയൊക്കെ നമ്മൾ ചെയ്യുന്ന മാതിരിയൊക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. പക്ഷേ അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. ഇവിടെ patient ഇവിടെ അല്ല എവിടെയാണെങ്കിലും നമ്മൾ patient കെയറിലിരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണമെങ്കിലും നമ്മൾ പേഷ്യൻ്റെ permission എടുത്തിട്ടേ ചെയ്യാവുള്ളൂ. അവരുടെ permission ഇല്ലാതെ നമ്മൾ അവരെ തൊടുകയോ പിടിക്കുകയോ ചേഞ്ച് ചെയ്യുകയോ പൊസിഷൻ ചേഞ്ച് ചെയ്യാനോ അങ്ങനെ ഒന്നും നമ്മൾ പോകരുത്. അതുപോലെ തന്നെ പ്രൈവസി, നമ്മളെപ്പോഴും അവരുടെ പേഷ്യൻ്റെ പ്രൈവസിയും പെർമിഷനെയും നമ്മൾ മാനിക്കണം. ഇത് രണ്ടും നമ്മൾ ശ്രദ്ധിച്ചില്ലാണ്ടെങ്കിൽ നമ്മൾ അവരുടെ ഭാഗത്തുനിന്ന് മോശമായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമുക്ക് വിഷമമാവും. ഒന്നും നമ്മുടെ നാട്ടിലല്ലല്ലോ, നമ്മൾ പുറം നാട്ടിലല്ലേ. അപ്പം നമുക്ക് അങ്ങനെയൊക്കെ ഒരു എന്താ പറയുക, അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ വരുന്ന സമയത്ത് നമുക്ക് നമുക്ക് വിഷമാവും, നമുക്ക് ജോലി തിരിച്ച് നാട്ടിൽ പോകണം എന്നൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളൊന്നും ഇല്ലാതെ നോക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എത്ര നമ്മൾ അടുപ്പമുള്ള പേഷ്യൻ്റാണ്, നമ്മൾ എത്ര അടുത്ത ബന്ധം അല്ലെങ്കിൽ നമ്മൾ കുറേ നാളുകളായിട്ട് നമ്മൾ ആ പേഷ്യൻറ്റിനെ നോക്കുന്ന ആളുകളാണെങ്കിൽ കൂടി നമ്മൾ patient കെയറിലിരിക്കുന്ന സമയത്ത് എന്തും ചെയ്യണതിന് മുന്നേ നമ്മൾ പേഷ്യൻ്റെ permission എടുക്കണം, മറക്കരുത്. അല്ലെങ്കിൽ ഇതുപോലുള്ള മോശം അനുഭവങ്ങൾ നമുക്കും ഉണ്ടാവും കേട്ടോ.